വടകരയിൽ DYFIക്കാർ തടഞ്ഞപ്പോൾ നായിൻ്റെ മോനെ ഇറങ്ങടാന്ന് പറഞ്ഞതാണ് ഷാഫിനെ ചൊടിപ്പിച്ചത്. അതുപോലെ തെറി പറഞ്ഞ് നിങ്ങൾ സമരം ചെയ്തോ, പക്ഷേ ഇതുപോലെ തെറി പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കിയാൽ ഞാനും നീ ഉദ്ദേശിക്കുന്ന ആളല്ല, ഒരുപാട് സമരം നയിച്ചിട്ടുള്ളവനാ. ശരിയാണ്, ഷാഫി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരിക്കുന്ന സമയത്ത് ഭയങ്കര സമരങ്ങൾ ധൈര്യപൂർവ്വം ചെയ്തിട്ടുള്ള ഒരാളാണ് ഷാഫി. നിസ്സാരക്കാരനല്ല. മറ്റുള്ളവർ ഉമ്മൻചാണ്ടി സാറിനെ നിങ്ങൾ കല്ലെറിഞ്ഞപ്പോൾ അതുകൊണ്ട് ആ പാവം ചിരിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ മാതിരി മറ്റുള്ള MLA-മാരിരിക്കുന്ന മാതിരി പേടിത്തൊണ്ടനല്ല ഷാഫി. ഷാഫി ധൈര്യമായിട്ടാണ് ഇറങ്ങും. അവിടെ വടകരയിൽ അയാളുടെ കൂടെ ഒരുപാട് ആളെ ഇറങ്ങി തല്ലും. അപ്പോൾ അത് നിസ്സാരമായിട്ട് നിങ്ങൾ കാണണ്ട. DYFI ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ മിണ്ടാട്ടം വെട്ടിപ്പോയി. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഷാഫിയെ പേടിപ്പിക്കാൻ മാത്രമായിട്ടില്ല മക്കളെ നിങ്ങൾ. ഷാഫി ഒരുപാട് സമരം നയിച്ചിട്ടുള്ളവനാ. നിങ്ങൾ നിങ്ങളുടെ നേതാവിൻ്റെ അടുത്ത് പോയി പറയും മക്കളെ, എന്നെ പേടിപ്പിക്കാറായിട്ടില്ല നിങ്ങൾ. ഷാഫി ഇറങ്ങി ഒരു അര കിലോമീറ്ററോളം നടന്ന് അപ്പുറത്ത് ചെന്നിട്ട് പിന്നെ കാറി കയറിപ്പോയത്. DYFI അങ്ങനെ പേടിപ്പിക്കുമ്പോൾ അതിൻ്റെ അകത്തിരുന്ന് മിണ്ടാട്ടം മുട്ടി പോലീസിൻ്റെ സംരക്ഷണയിൽ പിന്നെ കാർ ഒതുക്കി പോണ ഒരു MLA അല്ല അയാൾ. അയാളെ പുറത്തിറങ്ങും, ധൈര്യമായിട്ട് പുറത്തിറങ്ങും, തല്ലെങ്കിൽ തല്ല്, അത് നേരിടാൻ തയ്യാറുള്ള ഒരാളാണ് ഷാഫി. ഇവിടെ ഇപ്പം നിങ്ങൾ ഷാഫിക്കെതിരെ സമരം ചെയ്യാൻ ഈ ഷാഫി ഇവിടെ എന്ത് തെറ്റ് ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു എന്നുള്ളതാണോ ഷാഫിയുടെ തെറ്റ്? ഇവിടെ പല ആളുകളെയും MLA-മാരെയൊക്കെ സംരക്ഷിക്കേണ്ടത് ഇവരുടെയൊക്കെ ബാധ്യതയാണ്. ഒരു നല്ല MLA ആവാൻ യോഗ്യതയുള്ള ഒരാളാണ് എന്നുള്ള രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിച്ചത്. പിന്നെ അയാളുടെ വ്യക്തിപരമായ കാര്യത്തിലൊന്നും ഷാഫിക്ക് ഇടപെടേണ്ട ഒരാവശ്യമില്ല. അത് വേറെ കാര്യമാണ്. അത് ജനങ്ങൾ തീരുമാനിക്കും. ജനങ്ങളാണ് ഇവർ തിരഞ്ഞെടുത്തത്. അത് ജനങ്ങൾക്ക് ഇയാളെ വേണ്ടേ, അയാളെ മാറ്റി നിർത്തിക്കോളും. അതിനിവിടെ കിടന്ന് ലഹള ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഷാഫിനെ തല്ലാൻ പോയിട്ടും കാര്യം. നിങ്ങൾ ഷാഫി എന്ത് തെറ്റ് ചെയ്തിട്ടാ ഒരു കോൺഗ്രസിൻ്റെ ഒരു MLA അവിടെ വിജയിപ്പിച്ചാണോ? BJPക്ക് സ്വാധീനമുള്ളൊരു മണ്ഡലത്തിൽ അവിടെ കോൺഗ്രസിൻ്റെ ഒരു MLAനെ വിജയിപ്പിച്ചെടുത്താണോ ഷാഫി ചെയ്ത തെറ്റ്? അപ്പം അത് മനസ്സിലാക്കിയിട്ട് വേണം DYFI സമരം ചെയ്യാനും MLA-മാരെ തടുക്കാൻ. എന്തിനും ഏതിനും ഇറങ്ങി തിരിക്കരുത്. അതൊരു വിലയില്ലാത്തൊരു ഇടപാടാണ്. പക്ഷെ ഷാഫി ഇറങ്ങി നിങ്ങളുടെ അടുത്തേക്ക് ധൈര്യമായിട്ട് നെഞ്ചു വിരിച്ചാണ്ട് ഇറങ്ങി. അത് കാരണം അയാൾക്ക് അതിനുള്ള ധൈര്യമുണ്ട്. അതാണ് അതിൻ്റെ കാര്യം. എല്ലാവരും പേടിപ്പിക്കാൻ നിൽക്കുന്ന പോലെ എല്ലാവരും പേടിപ്പിക്കാൻ നിൽക്കരുത്.